ദൈവമേ, എന്തേ ഒച്ച്?
അവിടെ ഫുള്ള് ഒച്ച.
അയ്യോ, ഈ നാരകത്തിൽ വരെ ഒച്ച് കയറും എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഒച്ച് ഫുൾ ഒച്ച്.
ഹലോ നമസ്കാരം ഡിയേഴ്സ്. ഞാൻ വളരെ വിഷമത്തോടെയാണ് ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. അതായത് ഇതെൻ്റെ സീഡ്ലെസ് lemon plant ആണ്. ഞാൻ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ട് തുടങ്ങിയ സമയത്ത് ആദ്യകാലത്തിൽ വെച്ച ഒരു പ്ലാന്റാണ് ഇത് സീഡ്ലെസ് ലെമൺ. ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ് വരുത്തിയത്. ഇത് നല്ലതുപോലെ കായ്ക്കുന്ന ഹൈബ്രിഡ് ഇനത്തിലുള്ള ഒരു നാരകമാണ്. നമ്മൾ ലുലുവിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അരിയില്ലാത്ത ഈ ചെറുനാരങ്ങ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഇത് ചെറുനാരങ്ങ എന്ന് പറയുന്നെങ്കിലും നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു നാരങ്ങ കൊണ്ട് തന്നെ ഒരു 4-5 പേർക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ തക്ക വിധത്തിലുള്ള ജ്യൂസുള്ള നല്ല ഒരു പ്ലാന്റാണ്. ഏകദേശം 200ഓളം കായ ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇവിടെ ജോലിക്ക് വീട് പണിക്കായിട്ട് വന്ന ജോലിക്കാർക്കൊക്കെ ഇത് വെച്ച് ലൈം ജ്യൂസ് കൊടുത്തിട്ടുണ്ട്, ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോഴും അത് പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വീഡിയോയിൽ അതിന് ക്ലാരിറ്റി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അരി വാരി ഇട്ട കണക്കാണ് ആഫ്രിക്കൻ ഒച്ച് ഇതിനകത്ത് പിടികൂടിയിരിക്കുന്നത്. ഈ പറമ്പിലെ എല്ലാ വിളകളെയും ഈ ഒരു ആഫ്രിക്കൻ ഒച്ച് നശിപ്പിക്കുന്നു എന്നുള്ളത് ഭയങ്കര സങ്കടത്തോടെയാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അത്രയ്ക്ക് സങ്കടമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോഴും കുറച്ച് ലെമണുണ്ട്. നല്ല ലെമണൊക്കെ നമ്മൾ പറിച്ച് മാറ്റി വെച്ചു. പക്ഷേ ഇതിനി കണ്ടിച്ച് കളയാതെ നിവർത്തിയില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ പറമ്പ് ഫുൾ ഇതാവും. അപ്പോൾ ഇതിനി തീയിട്ട് കളയണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തൊക്കെ ചെടികൾ നിപ്പുണ്ട്.